congress ഇന്റെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ മുൻനിരയിലുള്ള ആളാണ് ramesh chennithala. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് ramesh chennithala രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ നിരവധി സ്ഥാനങ്ങളിൽ തിളങ്ങുവാൻ കഴിഞ്ഞ നേതാവ് കൂടിയാണ് Ramesh Chennithala. M L A ആയും മന്ത്രിയായും ഒക്കെ ദീർഘകാലം പ്രവർത്തിച്ച അദ്ദേഹം കെ പി സി സിയുടെ മികച്ച പ്രസിഡന്റുമാരിൽ ഒരാൾ കൂടിയായിരുന്നു. ഒന്നാം പിണറായി കാലത്ത് മികച്ച പ്രതിപക്ഷ നേതാവായിരുന്നു ചെന്നിത്തല. congress ഇലെ തന്നെ ഒരു വിഭാഗം അദ്ദേഹത്തെ ഇകഴ്ത്തി കാണിച്ചതുകൊണ്ടാണ് ചെന്നിത്തല വാഷ് ഔട്ടായത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ചെന്നിത്തലയെ വീണ്ടും ഒതുക്കുവാനുള്ള ശ്രമം നടക്കുന്നത്. ഒരു കാലത്ത് congress ഇനെ ദുർബലമാക്കിയ ഗ്രൂപ്പ് പോര് യൂത്ത് കോൺഗ്രസ് നേതൃനിയമനത്തോടെ സംസ്ഥാനത്ത് വീണ്ടും ശക്തമായിരിക്കുകയാണ്. ലൈംഗികാരോപണത്തെ തുടർന്ന് rahul mamkootathil അപ്രതീക്ഷിതമായി രാജിവെച്ച ഒഴിവിലേക്ക് kc venugopal Shafi Parambil കൂട്ടുകെട്ടിന്റെ തന്ത്രപരമായ നീക്കത്തിലൂടെയാണ് ഒ ജെ ജനീഷിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായും ബിനു ചുള്ളിയലിനെ വർക്കിംഗ് പ്രസിഡന്റായും നിയമിച്ചത്. ഈ നീക്കത്തിൽ I group പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ rahul mamkootathil വിജയിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കിക്ക് സ്വാഭാവികമായും പ്രസിഡന്റ് സ്ഥാനം ലഭിക്കണം എന്നതായിരുന്നു ഐ ഗ്രൂപ്പിന്റെ ആവശ്യം. രമേശ് ചെന്നിത്തലയുമായി അടുപ്പമുള്ള അബിൻ വർക്കി താനൊരു ക്രിസ്ത്യാനി ആയതാണോ തെറ്റെന്നും കേരളത്തിൽ തുടരാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് നേതൃത്വത്തോട് നേരിട്ട് ഏറ്റുമുട്ടാതെ തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ kc venugopal തന്റെ സ്വാധീനം ഉറപ്പിക്കുന്നതിന്റെ സൂചനയായാണ് ഒ ജെ ജനീഷിന്റെ നിയമനത്തെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ലൈംഗികാരോപണ കേസിൽ മുഖം നഷ്ടപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഇപ്പോൾ കെ സി വേണുഗോപാലിനോട് അടുക്കുകയാണ്. രാഹുലിനെതിരായി നിലപാടെടുത്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പാർട്ടിയിലെ സ്വാധീനം കുറച്ച് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മുഖ്യമന്ത്രി കസേര കെ സിയിലേക്ക് എത്തിക്കാനുള്ള അണിയറ നീക്കമായും ജനീഷിന്റെ അധ്യക്ഷ സ്ഥാനം വ്യാഖ്യാനിക്കപ്പെടുന്നു. kc venugopal ആകട്ടെ ഈ അവസരം ഉപയോഗിച്ച് congress ഇന്റെ നിയന്ത്രണം തന്നിലേക്ക് ഒതുക്കാനും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി കസേരയിൽ കണ്ണു നട്ടിരിക്കുകയാണെന്നുമാണ് റിപ്പോർട്ടുകൾ. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ udf ഇന്റെ മുഖ്യമന്ത്രി ആരാണെന്ന ചോദ്യങ്ങളും ഇതിനോടകം ഉയരുന്നുണ്ട്. kc venugopal തന്റെ സാന്നിധ്യം പാർട്ടിയിൽ ഒന്നുകൂടി ഉറപ്പിക്കുന്നതിനുള്ള ചവിട്ടുപടി കൂടിയായാണ് അദ്ദേഹവുമായി അടുപ്പമുള്ള ഒരാളെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കിയത്. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പദവി ഏറ്റെടുക്കാനില്ലെന്ന അബിൻ വർക്കിയുടെ തീരുമാനം ഹൈക്കമാൻഡിനെതിരെ I group പ്രകടിപ്പിക്കുന്ന തന്ത്രപരമായ പ്രതിഷേധമായാണ് കണക്കാക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉറപ്പിക്കാനുള്ള ലക്ഷ്യമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നും റിപ്പോർട്ടുണ്ട്. മിഷൻ സി എം തന്ത്രത്തിൽ ചെന്നിത്തലയെ വെട്ടുന്നതിന്റെ ഭാഗമായാണ് അബിനെ ഒതുക്കിയത്. യൂത്ത് കോൺഗ്രസ് അബിനിലൂടെ ചെന്നിത്തലയുടെ കയ്യിലെത്തിയാൽ ചെന്നിത്തല ശക്തനാകുമെന്ന കണക്കുകൂട്ടലാണ് കെ സി തടഞ്ഞത്. രാഹുൽ ഗാന്ധി നടപ്പാക്കിയ സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ സാമുദായിക സമവാക്യത്തിന്റെ പേര് പറഞ്ഞ് അട്ടിമറിച്ചു എന്ന നിലപാടാണ് I group ഇപ്പോൾ ഉയർത്തുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പാർട്ടിയിൽ പ്രധാനിയായി വളർന്നു വരുന്ന കെ സി വേണുഗോപാലിന് പിന്നിൽ നിരവധി നേതാക്കൾ അണിനിരക്കുന്നത് വി ഡി സതീശനെ പാർട്ടിയിൽ ഒതുക്കാനും കെ സിയെ മുഖ്യമന്ത്രിയാക്കാനുമുള്ള നീക്കമായി വിലയിരുത്തപ്പെടുന്നു. തുടക്കം മുതൽ അബിൻ വർക്കി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരരുതെന്ന് തന്നെയായിരുന്നു കെ സി വേണുഗോപാലും rahul mamkootathil പക്ഷത്തിന്റെയും നിലപാട്. പ്രസിഡന്റ് കസേര ലക്ഷ്യമിട്ടവരാണ് രാഹുലിനെ വീഴ്ത്തിയതെന്ന അധിക്ഷേപമായിരുന്നു അതിനു പിന്നിൽ. അതുകൊണ്ട് തന്നെ അബിൻ വർക്കി യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നാൽ രാഹുൽ ഷാഫി പക്ഷക്കാർ രാജിവെക്കുമെന്ന മുന്നറിയിപ്പും പാർട്ടിക്കകത്ത് സജീവമായിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്താണ് തുടക്കം മുതൽ അബിൻ വർക്കി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരരുതെന്ന് kc venugopal പക്ഷം നിലപാടെടുത്തത്. പക്ഷേ ഇപ്പോഴത്തെ കെ സിയുടെ കളികളിൽ വീണുപോകുന്ന ആളൊന്നുമല്ല സാക്ഷാൽ ramesh chennithala എന്നതാണ് മറ്റൊരു വാസ്തവം.
കെ കരുണാകരന്റെ കളരിയിൽ നിന്നും രാഷ്ട്രീയം പഠിച്ച ചെന്നിത്തലയെ അങ്ങനെ പെട്ടെന്നൊന്നും തളയ്ക്കാൻ ആർക്കും കഴിയില്ല. N S S ഉൾപ്പെടെയുള്ള സാമുദായിക സംഘടനകളുടെ പിന്തുണയും ചെന്നിത്തലയ്ക്കുണ്ട്. ചെന്നിത്തല സംസ്ഥാന വ്യാപകമായി ലഹരിക്കെതിരെ നടത്തുന്ന പരിപാടികളിൽ വലിയ തോതിലുള്ള ജനസ്വീകാര്യതയുണ്ട്. കോട്ടയത്ത് നടന്ന പരിപാടിയിലും നിരവധി ആളുകളാണ് പങ്കെടുത്തത്. സംസ്ഥാന വ്യാപകമായി ഇനിയും ഏറെ പരിപാടികൾ സംഘടിപ്പിച്ച് കൂടുതൽ സജീവമാവുകയും കേരള രാഷ്ട്രീയം പിടിച്ചെടുക്കുകയുമാണ് ചെന്നിത്തലയുടെ ലക്ഷ്യം.